നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ആശംസാ സന്ദേശങ്ങൾ ഇടതടവില്ലാതെ അയക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് ഉടൻ പൂട്ടിയേക്കും. സംശയാസ്പദവും I T നിയമങ്ങൾ ലംഘിച്ചതുമായ അക്കൗണ്ടുകളാണ് വാട്സപ്പ് കൂട്ടത്തോടെ പൂട്ടാൻ ഒരുങ്ങുന്നത്. ഈ വർഷം ജാനുവരിയിൽ മാത്രം രാജ്യത്ത് ഒരു കോടി അക്കൗണ്ടുകളാണ് ഇത്തരത്തിൽ നിരോധിച്ചത്.
ജാനുവരിയിൽ നിരോധിച്ച പതിമൂന്ന് ലക്ഷം അക്കൗണ്ടുകൾ ഉപഭോക്താക്കളുടെ പരാതിയില്ലാതെ വാട്ട്സാപ്പ് സ്വയം തിരിച്ചറിഞ്ഞ് നിരോധിച്ചതാണ്. ആദ്യമായാണ് ഇത്രയുമധികം അക്കൗണ്ടുകൾ ഒരു മാസത്തിനുള്ളിൽ നിരോധിക്കുന്നത്. തൊള്ളായിരത്തി നാനൂറിലേറെ പരാതികൾ ജനുവരിയിൽ ലഭിച്ചു. അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ മുതൽ ഇത് വ്യാജനാണോ എന്ന് വാട്ട്സാപ്പ് നിരീക്ഷിക്കും. മെസേജുകളുടെ രീതിയും ശ്രദ്ധിക്കും. ഒരാൾ കുറേയേറെ സന്ദേശങ്ങളയക്കുന്നതും ഒരേ സന്ദേശം ഒന്നിലധികം പേർക്ക് അയക്കുന്നതും ഒരേ പാറ്റേണിൽ ഒന്നിലധികം പേർക്ക് സന്ദേശമയക്കുന്നതും അക്കൗണ്ട് നിരോധിക്കുന്നതിന് കാരണമാകും. ക്രിസ്മസ്, ഓണം പോലുള്ള ഉത്സവകാലങ്ങളിൽ അയക്കുന്ന ആശംസാ സന്ദേശങ്ങൾ പോലും ബൾക്ക് മെസേജിങ്ങിൽ ഉൾപ്പെട്ടേക്കും. വ്യക്തിഹത്യ, ലൈംഗിക പരാമർശങ്ങൾ, ആൾമാറാട്ടം എന്നിവയ്ക്കും പിടിവീഴും. വ്യാജ ലിങ്കുകൾ തുറന്ന് സ്വയം പണിവാങ്ങുന്നവരുമുണ്ട്. ഒരുപാട് കോൺടാക്റ്റുകൾ ഫോണിൽ സൂക്ഷിക്കുന്നവരുടെ അക്കൗണ്ടിനും പൂട്ടുവീഴാൻ സാധ്യത കൂടുതലാണ്. വ്യാജവാർത്തകൾ പ്രചരിപ്പിക്കുന്നവരുടെ വാട്ട്സാപ്പും നിരീക്ഷണത്തിലാണ്.